പുറത്ത് വരിക വരി.
സൗണ്ട് വരാതെ
ഇവരെയിട്ട് തല്ലേനെ ഞാൻ തല്ലണ, അല്ല നിങ്ങ ജനങ്ങൾ തല്ലണ, ഇവരെ ഞാൻ തല്ലണ, അതൊന്ന് പറ.
അല്ല, സൗണ്ട് പുറത്ത് വരാതെ വേണേ രണ്ടുപേര് അല്ലേ?
സൗണ്ട് പുറത്ത് വരാതെ പിണങ്ങാരേരി കൂടെ പൊരു പൂവേ മരത്തെ തേരിൽ നീ മൈനയുറങ്ങിയില്ലേ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓർമ്മ വരുന്നുണ്ടോ ഏതെങ്കിലും ഒരു സിനിമയുടെ ലൊക്കെ? അമർ അക്ബർ ആന്റണിയില് മൊബൈൽ. പക്ഷെ ഇതതല്ല കേട്ടാ, തല തലയിറങ്ങി വീണ് കിടക്കിയാണ്
വീണ് കിടക്കിയടാ, വീണ് കിടക്കി. ഒന്നര ലക്ഷം രൂപയാടാ മകനെ എൻ്റെ തല കറിച്ചത്. കെട്ടിയില്ലടാ മകനെ.
മറ്റേ ആൾക്കാർ. കാരണം ചേച്ചിക്ക് അങ്ങോട്ടാ പോകേണ്ടത് ആണ് ആള്. പിന്നെ മാത്രം
ഭയങ്കര വില്ലാളി വീരൻ, ഭയങ്കര വില്ലാളി വീരനാ. ഇരിക്കണ ഇരിപ്പിൽ എന്തെല്ലാം തലപോഞ്ഞ് ആലോചിക്കാൻ പറ്റും, തലപോഞ്ഞ് എഴുതാൻ പറ്റും ഒക്കെ എഴുതും.
പിന്നെ ആളെ പറ്റിക്കണ പരിപാടിയുണ്ട്.
ആ അത് പറ്റിക്കൽതാ ഭയങ്കര സാധനോ ഉസ്താദ്.
പറ്റിക്കലുടെ ഉസ്താദാ.
അയ്യോ അങ്ങനെ പറയരുത്, ആദിവാസം പറയരുതട്ടാ. കേരള കഫ.
കേരള കഫേയിലാണ് നമ്മൾ ഫസ്റ്റ് വരുന്നത്.
ആ ആ അതെ അതെ.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പൊ നമ്മൾ എത്ര സിനിമ മൊത്തം അഭിനയിച്ചിട്ടുണ്ട്?
എൻ്റെ പൊന്നുമോനെ, ഞാൻ ഇന്ന് വരെ എണ്ണിയിട്ടില്ല.
എണ്ണിയിട്ടില്ല. ഏറ്റവും നല്ല കഥാപാത്രം ഏതാ കിട്ടിയത് നമുക്ക്?
നല്ല ചിരി കാണുമ്പോഴാ വേഗം മുന്നിക്കോട്ട് കൊടുക്കണേ, അതൊക്കെ തോന്നാല്ലേ. നമ്മൾ ആ സീരിയസ് ആയിട്ട് അഭിനയിക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ മുഖപ്പായസൊക്കെ പറഞ്ഞ സീരിയസ് ആയിട്ടാ. ഈ സീരിയസ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എനിക്ക് ഒരൊറ്റ ചിരിയാ കക്കാന്ന് പറയണത്. അതാണ് പരിപാടിയാണത്. പിന്നെ ആ സ്വരം ഇല്ലാതെ ഇല്ലാതെ അപ്പം പിന്നെ ശ്വാസം കിട്ടാ, പിന്നെ എൻ്റെ മെമ്മറി പോയി, സംസാരിക്കാനും പറ്റാ, എനിക്ക് മെമ്മറി പോനെ.
ഓ ശരി. ഓ
ഞാൻ എന്താണ് പിന്നെ ആൾക്കാർ വന്ന ആൾക്കാർ എനിക്ക് മനസ്സിലാവണില്ല.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണമാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണമാലിയിൽ കണ്ണമാലിയുടെ പ്രിയപ്പെട്ട ആളോട് കൂടിയാണ് ഞാനുള്ളത്.
ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചാളമേരി എന്നൊക്കെ പറഞ്ഞാൽ അറിയുള്ളൂ. പക്ഷെ molly kannamaly എന്ന് പറയുന്ന ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു അഭിനേത്രിയുടെ കൂടെയാണ്, ആ അമ്മയുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്.
അതെ തീർച്ചയായിട്ടും,
നമ്മളുള്ളത് ഗോസ്റ്റ് പാരഡൈസിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്തായ ജോയ് കെ മാത്യു സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്ന ഒരു സംരംഭമാണ്. അതിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആളാണ് നമ്മുടെ മോളി ചേച്ചി. ഓസ്ട്രേലിയയിലും നമ്മുടെ കേരളത്തിലൊക്കെയായി അതിൻ്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയ ഒരു ഇടവേളയിൽ നമ്മൾ മോളി ചേച്ചിനെ ഇങ്ങോട്ട് പൊക്കിയിരിക്കുകയാണ് കേട്ടോ നിങ്ങളുമായിട്ട്.
അതെ തീർച്ചയായിട്ടും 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 കാര്യ സത്യമുള്ള കാര്യമാണത്.
അതെ, നീ
കിട്ടിയ ഇടവേള ഞങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
അടിച്ചു പൊളിച്ചേക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ച് നമ്മുടെ ചേച്ചിയെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തുടക്കം നമ്മൾ സിനിമയിലേക്ക് വന്നതെന്ന് പറയുന്ന ചവിട്ട് നാടകത്തിലൂടെയല്ലേ?
അതെ അതെ.
അല്ലേ? ഇത് കണ്ടിട്ട് ആരാണ് ആദ്യമായിട്ട് വിളിച്ചത്?
എന്നെ അൻവർ റഷീദ്.
അൻവർ റഷീദ്. അത് ഏത് സിനിമയായിരുന്നു?
ആ കേരള കഫ.
കേരള കഫേയിലാണ് നമ്മൾ ഫസ്റ്റ് വരുന്നത്.
ആ ആ അതെ അതെ.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ എത്ര സിനിമ മൊത്തം അഭിനയിച്ചിട്ടുണ്ട്?
എൻ്റെ പൊന്നുമോനെ, ഞാൻ ഇന്ന് വരെ എണ്ണിയിട്ടില്ല.
എണ്ണിയിട്ടില്ല.
ഏറ്റവും നല്ല കഥാപാത്രം ഏതാ കിട്ടിയത് നമുക്ക്?
കിട്ടിയിട്ടുള്ളത് ഒരുപാട് കഥാപാത്രം, എല്ലാം പിടിച്ച കഥാപാത്രങ്ങൾ പറഞ്ഞു കിട്ടുന്നുണ്ട്.
പക്ഷെ എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രം, എനിക്ക് എല്ലാം ഇഷ്ടമാണ്. എങ്കിൽ പോലും നമ്മൾ ഈ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ പറഞ്ഞ് ചിരിക്കുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ ആധുകാ ഏതാ നമ്മുടെ ഈ ഒരു ആനുകാലികമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. അതായത് ഫേസ്ബുക്കിലൊക്കെ ചോദി നോക്കിക്കഴിഞ്ഞാൽ ആ ഈ ഫേസ്ബുക്കിലും അതേപോലെ മറ്റുള്ളിടത്തൊക്കെ എല്ലാം ഫേക്ക് I ഡിയുടെ കാലമാണ്. ഈ ഫേക്ക് I D വെച്ചിട്ടുള്ളത് അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ മറ്റേ ഇവർ പൃഥ്വിരാജൊക്കെ വന്ന് നിൽക്കുമ്പം ആ എടാ നീ ആ ഏതാ പെങ്കൊച്ചിട്ട് ആ കണികാ മോന് സ്വ സ്വൈര്യം സ്വൈര്യം കൊടുക്കുന്നില്ലല്ലോ, അതെങ്ങനെ ഇവരെ അറിഞ്ഞെന്ന് പറയുന്നത് അല്ലേ?
കാണിക്കാൻ വേണ്ടി സ്വൈര്യം കൊടുക്കോട്ടെ. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ശരിയാണ്.
അതൊരു അടിപൊളി ഒരു സീനായിരുന്നു. അതായത് നമുക്ക് ആർക്കും മറക്കാൻ പറ്റില്ല.
കാരണം ആ ഒരു സീനെന്ന് പറഞ്ഞാൽ ആ ഇടയ്ക്കൊക്കെ ഞാൻ ഈ ചാനലിലൊക്കെ ചെല്ലുന്ന സമയത്ത് ആദ്യമേ തന്നെ അമ്മച്ചിയേ ഈ ചെമ്മി തന്നെ ഏ ഇതെന്തുകൊണ്ടാണ് ഇതേ ഇടുവുള്ളൂ, എവിടെ ചെന്നാലും ഇതേ ഇടുവുള്ളൂ, എവിടെ പോയാലും.
എവിടെ പോയാലും.
അപ്പം ഞാൻ എൻ്റെ മനസ്സോട് ദൈവം ഇതെന്തുകൊണ്ടാണ് എവിടെ ചെന്നിട്ട് ഇത് മാത്രമേ കേൾക്കണുള്ളൂ, വേറെ ഒന്നും കേൾക്കണില്ലെന്ന്.
അതെ. ഏ.
പക്ഷെ സത്യത്തിൽ ഞാൻ അമ്മ കൂടെ പറഞ്ഞ് നമ്മളിതാണ് അഭിനയിക്കുന്ന അഭിനയിക്കും, നമ്മളങ്ങോട്ട് അഭിനയിക്കും. ആ മുമ്പ് ആ മുമ്പ് ആ പറ അവർ പറഞ്ഞു തരും, നമ്മളങ്ങോട്ട് കേൾക്കുക, പറഞ്ഞ് അങ്ങോട്ട് അഭിനയിച്ച് നോക്ക്.
ആ അടുത്ത് വരുമ്പോ അടുത്തത് നമ്മളങ്ങങ്ങ.
പിന്നെയുള്ള പരിപാടിയൊന്നും അവിടെ ഇല്ല.
അതെ, ഇതില്
പിന്നെ പിന്നെ പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞ് നമ്മൾ കണ്ടു കഴിയുമ്പോൾ മാതാവ് ഇത് ഞാൻ തന്നെയാണ് പറഞ്ഞേക്കണത്. ഇത് സത്യമായിട്ട് ഞാൻ അഭിനയിച്ചേക്കണ പടമൊക്കെ അല്ല, ഞാൻ മാതാവ് ഇത് ഞാൻ തന്നെയാണ് പറഞ്ഞത്, എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റിയ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞു.
അതെ അതെ. ഏ. നമ്മൾ സ്പോട്ടിലാണ് നമ്മുടെ അഭിനയം മൊത്തം വരുന്നത്.
അത് തന്നെ തീർച്ചയായിട്ടും സ്പോട്ടില്ല.
നമ്മളൊരു പ്ലാൻഡിലല്ല, ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് നമ്മൾ ചെല്ലുന്നത് അല്ലേ?
ആ അല്ലല്ലല്ലല്ലേ എനിക്ക് അതെ തീർച്ചയായിട്ടും. ഇപ്പം ഈ നേരം വരെ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ജോയ് മാത്യുവിൻ്റെ ഈ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടിരിക്കണം. എനിക്കായിട്ടൊരു കഥ ഒന്നും ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല, എനിക്കിങ്ങനായിട്ടൊരു കഥാപാത്രവുമില്ല, ഒരു ഡയലോഗും ഇല്ല.
ഇല്ല, ഡയലോഗും ഇല്ല.
കാരണം ഡയലോഗും കാര്യങ്ങളെല്ലാം സ്വന്തം എൻ്റെ മനസ്സിലിങ്ങനെ എഴുതി വെച്ചേക്കുന്നു. അതെൻ്റെ മകൻ അവിടുന്ന് ഫോൺ ചെയ്ത് ഓരോ കഥ കഥകൾ പറഞ്ഞ് അപ്പം ആ കഥകൾ മനസ്സിലാക്കി ആ ഡയലോഗ് എൻ്റെ മനസ്സിലൊക്കെ വന്നു. അതിനനുസരിച്ചിട്ട് ഇവിടെ നായകൻ പറഞ്ഞു തരുമ്പോൾ അതിന് പുറകളായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും, ഇട്ട് കൊടുക്കും, ഇട്ട് കൊടുക്കണേ.
നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നിട്ട് നമ്മുടേതായ രീതിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കണ സമയത്ത് കൊടുക്കണം. ഇപ്പം ഇവിടെ ഇരുന്ന് കഥ എഴുതിയപ്പോൾ ഞാൻ ചിരിക്കുക ചെയ്ത്. കാരണം എന്തുകൊണ്ട് മാത്രമേ എനിക്ക് മാത്രം ഒരാൾ ഒരു രംഗം എഴുതി തരാത്ത? ഞാൻ ചോദിച്ചു, ഞാൻ എൻ്റെ മനസ്സുകൊണ്ടാണ് ഓർത്തത്, എന്തുകൊണ്ട് എനിക്ക് തന്നില്ല? ഞാൻ മിക്ക എടുത്ത് തന്നിട്ടുണ്ടെങ്കിലും ആ ചേച്ചി പറഞ്ഞോളൂ, ആ ചേച്ചി കയ്യിൽ നിന്നിടും.
ഉം.
അതെന്താന്ന് എനിക്ക് കാരണം നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മൾ നമ്മുടെ സിനിമയിൽ അഭിനയിക്കാനല്ല ഞാൻ പോണത്, ജീവിക്കുകയാണ് ഞാൻ.
അതെ, ജീവിക്കാൻ.
അപ്പം നമ്മൾ ആ സ്പോട്ടിൽ ഇപ്പം നമ്മുടെ കുടുംബത്തെ എന്ന് പറഞ്ഞു എന്താടി ആ കാണിച്ചു കൂട്ടണത്, കുറേ ചാട്ടടി അധികമാകല്ലേ, നമ്മൾ മക്കളോട് പറയണ പോലെ ആ ഒരു ആ അതുപോലെ തന്നെ ഇപ്പം ആ സാറേ നമസ്കാരം ഉണ്ട് കേട്ടാ, പിന്നെ എന്താ സാറ് വന്നത് കാര്യമൊക്കെ പറ, ഒരു പുറത്തുനിന്നൊരാൾ വന്നു കഴിയുമ്പോഴേക്ക് നാച്ചുറലായിട്ട് അത് നമ്മളെ സ്വാഭാവികമായിട്ട് വന്നു, അല്ലാണ്ട് അമ്മ അഭിനയിക്കണം തോന്നൂല.
അതെ അതെ. ഉം. ആ ആ ആ പറയുന്ന ഇതിൽ നമ്മൾ വരും. ആ, ഒരു നാച്ചുറലായിട്ടുള്ള ആ.
എന്നെ സംബന്ധിച്ച് എനിക്ക് അഭിനയിക്കാൻ തോന്നിയില്ല. പിന്നെ നമ്മുടെ കൂടെ നിൽക്കണ ആളിൻ്റെ ചിരി കാണുമ്പോൾ ഇങ്ങോട്ട് അതൊക്കെ തോന്നാല്ലേ. നമ്മൾ ആ സീരിയസ് ആയിട്ട് അഭിനയിക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ മുഖപ്പായസൊക്കെ പറഞ്ഞ സീരിയസ് ആയിട്ടാ. ഈ സീരിയസ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എനിക്ക് ഒരൊറ്റ ചിരിയ കക്ക പറയണത്. അതാണ് പരിപാടിയാണത്. അതും പിടിച്ച് വായിക്കുമ്പോഴത്തേനും ചിരിക്കണുണ്ട് അസുഖം. അഭിനയിച്ച് കഴിയുമ്പോൾ ഒറ്റ ചിരി ഒരു കക്കു കക്കു എന്ന് പറഞ്ഞു. ആ അങ്ങനത്തെ ഒരു ചെക്കനാണ്. അതേപോലെ തന്നെ സ്നേഹിക്കാൻ നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയും.
ഉം. ചേച്ചി, അതുപോലെ തന്നെ ഈ മറ്റൊരു ഇംഗ്ലീഷ് സിനിമയുടെ ഷൂ അതിൻ്റെ ഇതൊക്കെ മൂവി അതിൻ്റെ ആ ലൊക്കേഷനിലെ ഇതൊക്കെ എന്തായിരുന്നു അനുഭവമൊക്കെ?
ആ ആ മൂവി ആ ആ ആ ആ ലൊക്കേഷനിലെ അനുഭവം എന്ന് പറഞ്ഞ സത്യം പറഞ്ഞാൽ ഞാനും
അറിയാവുന്ന വല്ലവരും ഉണ്ടായിരുന്നോ അവിടെ?
അറിയാമെന്ന് വെച്ചെന്നാൽ നസീറിൻ്റെ പെങ്ങളും കയറുന്നെന്ന് പറയുന്നുണ്ട് അവിടെ അന്ന്.
ആ
പിന്നെ ഇത് ഷാർട്ട് ചെയ്ത അന്ന് ഒരാൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ.
മൊബൈല് മൊബൈലുമായിട്ട് ഈ ഇരിപ്പ് കാണുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓർമ്മ വരുന്നുണ്ടോ ഏതെങ്കിലും ഒരു സിനിമയുടെ ലൊക്കെ? അമർ അക്ബർ ആന്റണിയിൽ മൊബൈൽ.
ആന്റണി
പക്ഷെ ഇതതല്ല കേട്ടാ, ഇതതല്ല, ഇത് ആ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
വിഷമിശായിരിക്കട്ടെ.
പിന്നെ ഇത് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത് മറ്റേ ഫേസ്ബുക്കിൽ മറ്റേ ഫേക്ക് I D ഒന്നും അല്ല കേട്ടാ. ഇത് ഞാൻ കാണിച്ചു തരാം എന്താണ് ഇത്. ഇതാണ് പരിപാടി.
കണ്ടാടാ എടാ, ഒറ്റക്ക് അടിക്കണ കണ്ടാ.
ഇത് കങ്ക്ര
ഒരു പോയിന്റ് ഞാൻ കൊടുത്തിട്ടുള്ളു. മൂന്ന് രൂപ ബാക്കി ഞാൻ ഒറ്റ ആളിന്ന് അടിക്കണം.
ഒറ്റക്ക്
ഒറ്റയ്ക്ക് ഇന്ന് അടിക്കണം കണ്ടാ.
ആണാ?
എണ്ണൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് അടിക്കുക ഒറ്റ റൗണ്ടിൽ അടിക്കണ്ടേടാ.
അതെ, ഒറ്റ റൗണ്ടില് നേരം പോക്ക് ഇതാണല്ലേ?
ഏ ഇതൊക്കെയാണ് നേരം പറ്റി.
ഇതൊക്കെയാണ് നേരം പോക്ക്.
ഇതൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ജീവിതം ഉണ്ടാടാ വെച്ച്. ആര് എൻ്റെ മകനെന്നെ കളിപ്പിക്കും.
അതെ അല്ലേ
അമ്മച്ചിക്ക് വേറെ ഒന്നും വേണ്ട, ഗുളിക കഴുകി കൊടുത്താൽ മതി എന്ന് പറയും. ഇത് ശരിയാണ്, സത്യമുള്ള കാര്യം. കാരണം എനിക്ക് ഗുളികയായിട്ട് ഇരുന്ന് ഞാനങ്ങനെ ഇരുന്നേക്കും, ഭക്ഷണം വേണ്ട എനിക്ക്.
ചേച്ചി? പിന്നെ ഏഹ്, കുറച്ച് നാൾ നമ്മൾ സിനിമയിൽ നിന്നൊക്കെ വിട്ട് നിന്നു, ഒരു അസുഖ ഒരു ഒരു നല്ലതല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോയി അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായിരുന്നു ശരിക്കും?
അത് ഞാനൊരു സിനിമയിലേക്ക് പോകാൻ തന്നെ ചേർന്നു. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഒരു അറ്റാക്കൊക്കെ കഴിഞ്ഞ് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു.
ആ ഉം,
അപ്പം അത് കഴിഞ്ഞ പക്ഷേ എനിക്ക് ഈ ആ സിനിമ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഷൂട്ടിങ് നടക്കാൻ പോയത്.
ആ
ആ പോണ സമയത്ത് പോകാനായിട്ട് ഇരിക്കുമ്പോൾ അപ്പം ഇത് ജനുവരി ഇരുപതാം തീയതിയാണ് ഷൂട്ട് തുടങ്ങണം.
ഓ
അപ്പം അർത്തിങ്കൽ പള്ളി പെരുന്നാളുമാണ്. അപ്പം അത് കൂടാനും പോകണം, എനിക്ക് ഷൂട്ടിനും പോകണം.
ഉം, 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 ഉം,
അപ്പം ഞാൻ പറഞ്ഞു അർത്തിങ്കൽ പള്ളി എട്ടാം പെരുന്നാൾ നമുക്ക് കൂടാം, ഞാൻ പോയി ആ ഷൂട്ടിങ് കഴിഞ്ഞ് വരട്ടെന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ ആ ആഴ്ചയിൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലും ചുമയും ഇങ്ങനെ നിൽക്കണുണ്ട്.
ഉം,
എനിക്ക് ഒട്ടും പറ്റണില്ല. ഞാൻ അങ്ങനെ ചെന്നപ്പോൾ ഞാൻ ഗൗതമ ഹോസ്പിറ്റലിലാണ് ഞാൻ മരുന്ന് വാങ്ങിക്കണത്, സ്ഥിരം പോസ്റ്റ് അവിടെ.
ഉം,
അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഞാൻ പറഞ്ഞപ്പോൾ എന്നെ നോക്കണ ഡോക്ടറില്ല.
ഓ
ഡോക്ടർ വേറെ ഡോക്ടറെ വന്നിരിക്കണം അതിൻ്റെ ബദലായിട്ട്. ഞാൻ ഡോക്ടറെ കണ്ട് ഡോക്ടർ കുറേ മരുന്നൊക്കെ തന്നു. ഞാനതൊക്കെ മേടിച്ച് കഴിച്ചിട്ട് എനിക്ക് പറ്റണില്ല, ഭയങ്കര ശ്വാസം മുട്ടല്. പിന്നെ ആവി കൊള്ളാനൊക്കെ പോയി. പിന്നെ രണ്ട് മൂന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ പോയി, ശ്വാസം മുട്ടൽ കടുത്തെനിക്ക്.
ഓ ഓ.
അങ്ങനെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ അമ്മക്ക് പറ്റണില്ലല്ലോ, അമ്മ രണ്ട് ദിവസം കൂടെ കിടയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ കിടന്നു കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ കപ്പാസിറ്റി ഒന്നുമില്ല.
ആ. ഇല്ല.
കാരണം ഞാനിപ്പം ആകെ തെണ്ടിത്തിരിഞ്ഞ് ഇങ്ങ ടൈമാണ്.
ഉം.
ഇവിടെ നിന്ന് ആസ്പത്രിയിൽ പോയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയുള്ളൂ വന്നെ, പച്ച പിടിച്ച് വന്നതേ ഉള്ളൂ.
ഉം, ഉം.
അതൊക്കെ ഇപ്പറഞ്ഞുള്ളതൊക്കെ എല്ലാം വിറ്റ് ചുട്ടൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല മകനെ, പത്തേ കൂടി പണയത്തിരിക്കണ മോനെ, ഇനി എൻ്റെ കയ്യിലിടാന്ന് ഡോക്ടറോടാ ഞാൻ പറഞ്ഞ.
ഉം. ഉം. ആ, പറഞ്ഞു.
അതുകൊണ്ട് അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞ്, അമ്മ അമ്മ കിടക്ക്, അമ്മയുടെ പൈസ ഞാൻ അടച്ചോളാന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, ഇങ്ങനൊരു മൂവി വന്നിട്ടുണ്ട്, അമ്മ പോയിട്ട് വരട്ടെ, എന്നിട്ട് അമ്മ രണ്ട് ദിവസം കിടക്കാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അമ്മക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്, അമ്മക്ക് നല്ല കഫക്കെട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ ചുമയുണ്ടായിരുന്നു, നെഞ്ചിൻ്റെ അകത്ത് വേദന കൊണ്ട് എനിക്ക് വന്നുണ്ട്. ഞാനിത്ര വകവച്ചില്ല. പാട്ടാകുമെന്നും പറഞ്ഞ് കേൾക്കാതെ കൂടി ഞാൻ വീട്ടിൽ പോന്നു. എനിക്ക് അങ്ങനെ കിടന്നപ്പോഴേക്കും എനിക്ക് ശ്വാസം മുട്ടൽ കടുത്ത് അങ്ങനെ അഡ്മിറ്റ് ചെയ്തിട്ട് അമ്മ കിടന്നില്ല.
ആ, ആ. ആ.
പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ശ്വാസം മുട്ടൽ കടുത്ത് അങ്ങനെ നെഞ്ചിൻ്റെ അകത്ത് വേദന വന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ. ആ. ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മൂന്നാമത്തെ അറ്റാക്ക് കൂടിയാണ് വന്നത്, അതുകൂടിയാണ് വന്നത്.
ഓ.
അങ്ങനെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ I C കയറ്റി.
ഓ.
I C കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർ ആകെ വെപ്രാളമായി.
ഉം.
അങ്ങനെ ഞാനൊരു എൻ്റെ കയറി വരുന്ന അന്നൊക്കെ വലിയ കുഴപ്പമില്ല, ഞങ്ങൾ അധികം സംസാരിക്കും.
ഉം.
പിറ്റേ ദിവസം മുതൽ ഞാൻ ഭയങ്കര പാട്ടാണ്, സിനിമ പാട്ടും ചവിട്ടടപ്പാട്ടും ഒക്കെ അറിയാൻ പാടില്ലാത്ത സ്വരത്തിൽ കിടന്ന് പാടാൻ തുടങ്ങി.
ആ ഹാ ഹാ. ഓ.
പിന്നെ ആ സ്വരം ഇല്ലാതെ ഇല്ലാതെയായി.
ഓ, അത് ശരി. ഉം.
അപ്പം പിന്നെ ശ്വാസം കിട്ടാ, പിന്നെ എൻ്റെ മെമ്മറി പോയി, സംസാരിക്കാനും പറ്റാ എനിക്ക് മെമ്മറി പോയി.
ഓ.
ഞാൻ എന്താണ് പിന്നെ ആൾക്കാർ വരുന്ന ആൾക്കാർ എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ഞാൻ ആകെ ഡോക്ടർ മോഡലായി.
ആ, ബുദ്ധി ആ.
പിന്നെ എനിക്ക് ശ്വാസം കിട്ടണില്ല. ശ്വാസം കിട്ടായി കഴിഞ്ഞപ്പോൾ ഓക്സിജൻ വെച്ച് ഓക്സിജൻ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മക്കളെ വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മച്ചി ആദ്യം പറഞ്ഞ് കുഴപ്പമില്ല കുഴപ്പമില്ല, പിന്നെ പറഞ്ഞ് അമ്മച്ചീനെ കിട്ടൂല, ആകെ എന്താണ് പിന്നെ ആകെ പ്രശ്നമാണ്, അതുകൊണ്ട് അമ്മച്ചിക്ക് പെൻഡ്രൈവർ ഇടാന്ന് പറഞ്ഞ്.
ഉം. ഉം.
എന്നിട്ട് തുളച്ചിട്ടിടാന്ന് പറഞ്ഞപ്പം മകൻ പറഞ്ഞ് എൻ്റെ അമ്മയുടെ ശരീരത്ത് തൊടാൻ നിൽക്കണമെന്ന് പറഞ്ഞു.
ആ, ആ. ആ.
എൻ്റെ അമ്മ മരിച്ചു പറഞ്ഞ് മരിച്ചു പോയി കേട്ടാ, എൻ്റെ അമ്മയുടെ ശരീരം തുളക്കാൻ ഞാൻ സമ്മതിക്കരുതെന്ന് എൻ്റെ ഇളയ മോൻ പറഞ്ഞു.
ഉം. ഉം.
നിങ്ങൾ പിന്നെ നിങ്ങൾ അറിയിക്കേണ്ട ആൾക്കാരെ അറിയിച്ച് നാല് ലക്ഷം കൊണ്ടുപോയിക്കോന്ന്.
ഉം.
അപ്പോൾ എൻ്റെ ഇളയ മരുമോൾ പറഞ്ഞ്, ജോളി നമുക്കുള്ളത് അപ്പം നാല് സെൻറ്റ് സ്ഥലമാണ്, അത് വിറ്റിട്ടാണെങ്കിലും നമുക്ക് പെരുവഴി കിടക്കുമ്പോൾ അമ്മച്ചെ രക്ഷപ്പെടുത്താണ് ജോളിയെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ എൻ്റെ മകൾ കിടന്ന് കരഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ അവിടെ നിന്ന് നേരെ മെഡിക്കൽ ട്രസ്റ്റിലോട്ട് കൊണ്ടുപോയി.
ഓ, ഓ.
മെഡിക്കൽ ട്രസ്റ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഡോക്ടർമാർ ഇത് തന്നെ പറഞ്ഞു.
ആ.
ആ അങ്ങനെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവിടെ മൂന്ന് ഇഞ്ചക്ഷൻ വേണമെന്ന് പറഞ്ഞ്. പൈസ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മക്കൾ പറഞ്ഞ് പൈസ ഉണ്ടല്ലോ ഡോക്ടർ ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മകൻ ഫോണെടുത്തൊരു ആ ലൈവ് പരിപാടി ഇട്ടു. എൻ്റെ അമ്മ ഇങ്ങനെ തീരാത്ത കിടക്കുകയാണ്, എൻ്റെ അമ്മയെ രക്ഷിക്കാൻ എനിക്കൊരു മാർഗമില്ല, ഞങ്ങളെ എൻ്റെ അമ്മയെ രക്ഷിക്കാൻ നിങ്ങൾ ജനങ്ങളൊന്ന് സഹായിക്കണമെന്നും പറഞ്ഞ് എൻ്റെ മകൻ അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഫിറോസ് കുന്നുംപുറം സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിന് ഒരാപത്തും വരുത്തല്ലേ ദൈവമേ എന്നുള്ള പ്രാർത്ഥനയാണ്.
ഫിറോസ് കുന്നംപറമ്പിൽ അല്ലേ?
ആ എനിക്ക് അപ്പം ഇതറിഞ്ഞ് അവൻ ഈ ലൈഫ് പരിപാടിയൊക്കെ കേട്ട് ആ പാവം മകൻ എനിക്ക് അപ്പത്തെ രണ്ടര ലക്ഷം രൂപ എനിക്ക് അയച്ചു തരികയാണ്. അയച്ചു തന്ന് എൻ്റെ മാമ പൈസ കഴിഞ്ഞതൊക്കെ അപ്പം ഉടനെ തന്നെ അവന് പത്തിരുപത്തേഴായിരം രൂപയ്ക്കാണ് അവർ മരുന്നിന് ആ മരുന്ന് മേടിച്ച് കഴിക്കാൻ എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് എനിക്ക് തന്നു. നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഓർമ്മ വീണത് തന്നെ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞ് ഞാൻ എങ്ങനെ മരണത്തിൽ രക്ഷപ്പെട്ടു എനിക്കറിയില്ല. അവിടുത്തെ ഡോക്ടർമാർ കൈ ഒഴിഞ്ഞില്ല. അവിടെ ചെന്നപ്പോഴും ഓർമ്മ ശക്തിയൊന്നുമില്ല, എല്ലാം തീർന്നു കിടക്കുകയാണ് ഞാൻ. പക്ഷേ എന്നെ എന്തോ എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹമായിട്ടാണ് എന്നെ വിളിച്ചുണർത്തി. ഞാൻ അതിനകത്ത് എനിക്ക് ഓർമ്മ വീണ് നോക്കിയപ്പോൾ ഞാൻ അന്ന് കണ്ണു തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കുമെങ്കിലും അധികം ആരോടും സംസാരിക്കാൻ പറ്റില്ല. വായിലും മൂക്കിലൊക്കെ ഓക്സിജൻ ഇട്ടേക്കായിരുന്നു. പിന്നെ ഓക്സിജൻ ഇല്ലാതെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇന്നും എൻ്റെ തലക്കിപ്പാത്ത് ഓക്സിജൻ ഇരിക്കുക, ഏത് നിമിഷം എന്ത് സംഭവിക്കാനും എൻ്റെ അവസ്ഥ അതാണ്. കാരണം എൻ്റെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്. നല്ല ക്ഷീണത്തിലാണ് എങ്കിലും ഒരു നേരം കഴിക്കുന്ന ഒരു അഞ്ചെട്ട് പത്ത് ഗുളിക എനിക്കുണ്ട്. അത് നല്ല വില കൂടിയ ഗുളികയൊക്കെയാണ്. പിന്നെ ഒരു മാസം എങ്ങനെയാണെങ്കിലും എനിക്കൊരു പത്ത് പതിനായിരം രൂപയെങ്കിലും വേണം ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്ത് മരുന്ന് വാങ്ങിക്കാനൊക്കെ. അന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകും ദൈവം. ചോദിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ സംവിധായകനാണോ ഡയറക്ടറാണോ പ്രൊഡ്യൂസറാണോ എന്തോ എനിക്കറിയില്ല എൻ്റെ മകനെ പറ്റി. സത്യം പറയണേ, ഞാനിപ്പോൾ ഇച്ചിരി ഇവിടെ കിടക്കണേ, ഞാൻ എവിടെ കിടന്ന് ഡുണ്ടു കളിക്കുക, അത് കണ്ണു വന്നിച്ചു പോയി. അവിടെ പറ്റരി വന്ന് കിടന്നിട്ട് എന്നെ കൊഞ്ചിക്കണ കിടന്നുണ്ട്. അതും അവിടെ ഫോട്ടോ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വില്ലനാണ്, വില്ലാളി വീരനാണത്.
ആണ് ആള്. പിന്നെ മാത്രം
ഭയങ്കര വില്ലാളി വീരൻ, ഭയങ്കര വില്ലാളി വീരനാണ്. ഇരിക്കണ ഇരിപ്പിൽ എന്തെല്ലാം തലപോഞ്ഞ് ആലോചിക്കാൻ പറ്റും, തലപോഞ്ഞ് എഴുതാൻ പറ്റും ഒക്കെ എഴുതും.
പിന്നെ ആളെ പറ്റിക്കണ പരിപാടിയുണ്ട്.
ആ അത് പറ്റിക്കരുതാ, ഭയങ്കര സാധനോ ഉസ്താദ്.
പറ്റിക്കലുടെ ഉസ്താദാ.
അയ്യോ അങ്ങനെ പറയരുത്, സ്വാതിവാസം പറയരുതട്ടാ. ആ അങ്ങനൊന്നും ചെയ്യാറില്ല, പറ്റിക്കണമെന്ന് കാര്യമില്ല കേട്ടാ, അങ്ങനൊന്നും ചെയ്യല.
പിന്നെ ഈ ഉം, ഏ, ഇതിലെ കഥാപാത്രമൊക്കെ
കഥാപാത്രമൊക്കെ എല്ലാം എന്താ പറയാ, എല്ലാവരും പുതിയ പുതിയ
ഉം, ആ, പുതിയ പുതിയ കുറെ ആർട്ടിസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്.
ആ ആ സീരിയലായിട്ടുള്ള ആൾക്കാരുമുണ്ട്.
എല്ലാവരും കൂടി ഒരു അടിച്ചു പൊളിച്ചുള്ള
ആ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു കാര്യം ഞാൻ പറയാം.
ഉം,
കാരണം ഒരുപാട് സിനിമയിൽ ഇങ്ങനെ ചവിട്ടുനാടകമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു പുതിയ
ഒരു പ്രമേയം തന്നെയാണ്.
പ്രണയം തന്നെ. കാരണം ഈ കഥ അങ്ങനെ കിടക്കണം. എനിക്കിപ്പോൾ കഥ ഇവിടെ പറയാൻ പറ്റൂലത്, പറ്റത്തില്ല.
പറ്റത്തില്ല, അതൊരു സസ്പെൻസ് ആയിട്ട്.
ആ വെച്ചിരിക്കണേ.
ഉം,
പക്ഷേ ഈ ചവിട്ടുനാടകം എന്ന് പറഞ്ഞ ഒരു രംഗം സത്യം പറഞ്ഞാൽ ഇത് തീരദേശത്ത് എടുക്കുന്ന കടല കടലിലോടുകൂടി മല്ലടിക്കുന്ന മക്കൾക്കുള്ളതാണ് ചവിട്ടുനാടകം.
ചവിട്ട് നാടകം.
അല്ലാതെ കണ്ട് ഇത് ഉള്ളച്ചന്മാർ സിനിമ നടന്മാരും അവരൊക്കെ അഭിനയിക്കണല്ലോ. അപ്പോഴത്തേക്ക് സിനിമാ നടന്മാരും mammootty അഭിനയിച്ചില്ലേ, ചവിട്ടുകട അതൊക്കെ ഒന്നും ചവിട്ടുകടമല്ല, അതൊക്കെ ചവിട്ടുകടായിട്ട് വകവയ്ക്കല്ലേ അങ്ങ്.
ഉം, ഉം. ഉം. അതെ അതെ.
കാര്യം ചവിട്ട് നാടകം എന്ന് പറഞ്ഞാൽ ആയിരം അക്ഷരം ഉണ്ടെങ്കിൽ നമുക്ക് വായിൽ നമ്മൾ സ്വന്തമായി പാടുക, സ്വന്തമായി കയ്യർത്തം കാണിക്കുക, സ്വന്തമായി കാലിടുക, ഇതൊക്കെയെല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം.
ഉം. അതെ അതെ.
നമുക്ക് റിപ്പീറ്റിങ് തരാനായിട്ടോ എഴുതി തയ്യാറാക്കിയിട്ട് അവിടെ ഒന്നുമില്ല.
എഴുതി തയ്യാറാക്കി അല്ല. ഉം.
ഇതിപ്പോൾ ഒരു എന്ത് നമ്മുടെ ഒരു കല എഴുതിയിട്ട് ആ കട കല കൊടുക്കുക, രാഗങ്ങളും താളങ്ങളും പല്ലവികളും എല്ലാം ഇങ്ങനെ കറക്റ്റാക്കി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇപ്പോൾ ഒരു മന്ത്രിക്കുള്ള വരവായിട്ട്, അല്ലെ റാണിക്കുള്ള വരവായിട്ട്, അല്ല കഥാനായകനുള്ള വരവായിട്ട്, ഇങ്ങനെ ഓരോ ആൾക്കാരെന്നുണ്ട് അവർക്കുള്ളതൊക്കെ കൊടുക്കും.
ഓ
അപ്പം അവർ അതിൻ്റെ ശീലുകളും താളങ്ങളും പല്ലവികളും കൊച്ചകത്തൊങ്കൽ, കൊച്ചകത്താൾ, ഇന്നീശത്തൊങ്കലി, ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട് അകത്തുണ്ട്.
ഓ ഓ
അപ്പം ഇതെല്ലാം നമ്മൾ വലുതായിട്ട് പഠിച്ചിരിക്കണം നമ്മൾ.
ഉം, ഉം, ഉം.
അപ്പം നമുക്കിപ്പോൾ സിനിമയിൽ ഇപ്പോൾ സിനിമയിൽ ഇപ്പോൾ ഒരു ഒരു പാട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ ആരെങ്കിലും പാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വായിൽ പൊളിച്ച് കാണിച്ചാൽ മതി.
ഉം. അതെ അതെ.
ഇതങ്ങനെയല്ല, ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ പാടി നമ്മൾ അഭിനയിക്കണം ശരി ആ സ്പോട്ടിൽ.
അത് അഭിനയിക്കണം സ്പോട്ടിൽ.
അതാ ഈ ചവിട്ട് നാടകം വെച്ചാൽ. എന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്മ തന്ന മുലപ്പാൽ പോലും കക്കിപ്പം അങ്ങനത്തെ ഒരു കളിയാണ് ചവിട്ട് നാടകം, അത്ര കഷ്ടപ്പാട് നാടകം.
ഉം. ഉം. കഷ്ട അതെ അതെ അതെ. കഷ്ടപ്പാടുള്ളതാണ്.
അപ്പം ആ നാടകം ഇങ്ങനെ ഞാൻ സത്യം പറഞ്ഞ് ശരിക്കും ലോകം അറിയാൻ തന്നെ കാരണം ഞാൻ തന്നെയാണെന്ന് പറയാം.
അതെ അതെ. ഉം.
കാര്യം ഞാനിങ്ങനെ ഈ ചാനലിലൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ഞാൻ ചവിട്ടാടെ പാട്ട് പാടും.
ആ ആ ആ. ഉം.
അപ്പം ചവിട്ടാടെ പാട്ട് പാടുമ്പോൾ എല്ലാവരും ചോദിക്കും ഇതെന്താ പാട്ട്? ഞാൻ അപ്പോഴും ഞാൻ പറയും എനിക്ക് സിനിമാ പാട്ടോട് വലിയ എന്തില്ല, എനിക്ക് സിനിമാ പാട്ട് അറിയാമെങ്കിലേ പാടാൻ പറ്റുള്ളൂ, എനിക്ക് സിനിമാ പാട്ടോട് വലിയ എന്തില്ല.
ഉം. ഏ. അതെ അതെ അതെ.
പക്ഷെ ഞാൻ വേണമെങ്കിൽ ചവിട്ടാടെ പാട്ട് ഞാൻ പാടാം.
ഉം.
അപ്പം എൻ്റെ മനസ്സിൽ എന്ത് പാട്ട് തോന്നുന്നു ഞാൻ അവിടെ ആ സ്പോട്ടിൽ തീർക്കും ആ പാട്ട്. ചിലപ്പോൾ
രണ്ടുപേര് ഇപ്പൊ ഇപ്പൊ ഒന്ന് കീച്ചിക്കേ രണ്ടുപേര്.
ഏ ഈ സമയത്ത് പാട്ട് പാടാൻ പറഞ്ഞ ശരി അവിടെ അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന സമയത്ത് സൗണ്ട് പുറത്ത് വരിക വരി ഇവരായിട്ട് തല്ലേനെ ഞാൻ തല്ലണ, അല്ല നിങ്ങൾ ജനങ്ങൾ തല്ലണ, ഇവരെ ഞാൻ തല്ലണ, അതൊന്ന് പറ.
സൗണ്ട് വരുമല്ലേ? സൗണ്ട് വരാതെ. അല്ല, സൗണ്ട് പുറത്ത് വരാതെ വേണേ രണ്ടുപേര് അല്ലേ?
സൗണ്ട് പുറത്ത് വരാതെ ഞാൻ എങ്ങനെ അടക്കി പിടിച്ച് പാടാൻ പറ്റുവാ? എനിക്കാണെങ്കിൽ അങ്ങനെ പാടാനും അറിയാനും പാടില്ല.
അന്ന് വേണ്ട, നമുക്കിത് കഴിയുമ്പോ ലാസ്റ്റ് ലാസ്റ്റ് പൊളിക്കാം.
ഇത് കഴിയുമ്പോൾ ലാസ്റ്റ് ഞാൻ പാടിത്തരാൻ കേട്ടാ, ഇപ്പോഴൊന്നും പാടിയല്ല.
അതെ അതെ അതെ. പിന്നെ അമ്മ ശരിക്കും അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ അംഗമാണോ?
അല്ല അല്ല അല്ല
നിലവിൽ അങ്ങനെ അല്ല. പക്ഷെ എങ്കിലും ഒരു സിനിമാ പ്രവർത്തക എന്നുള്ള നിലയിൽ സിനിമാ ഫീൽഡിൽ നിന്ന് ആരെങ്കിലും ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ടോ?
എന്നെ സിനിമ എന്തെങ്കിലും സഹായിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ അറ്റാക്കായിട്ട് വരുന്ന സമയത്തൊക്കെ എന്നെ സഹായിച്ച് mammootty സാർ സഹായിച്ചായിരുന്നു.
mammookka. ഉം.
mammookka സാറിനെ സഹായിച്ചായിരുന്നു.
ആ ആ.
mammookka സാറ് ആന്റോ ജോസഫിൻ്റെ കയ്യിൽ അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് എന്നെ സഹായിച്ചായിരുന്നു.
ഓ ഓ. വളരെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി തന്ന ഏം, നമ്മുടെ ഏം, എന്താ പറയണ മോളിയമ്മ, എല്ലാവരുടെയും പ്രിയപ്പെട്ട മോളി ചേച്ചിക്ക് തൃപ്രം ട്രാവലറിൻ്റെ എല്ലാവിധ നന്ദിയും. ഏ, അത്
നന്ദി മാത്രമേ വേറെ ഒന്നും ഇല്ലേ?
ഏ, നന്ദി മ- നന്ദി മാത്രമേ ഉള്ളൂ.
പോക്കറ്റ് വല്ലതും പോക്കറ്റ് വല്ലതും നന്ദി മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ കാര്യമൊക്കെ പറയും. നമ്മ ഇങ്ങനെ ഈ ആഴ്ച മരുന്നടിക്കാൻ കാര്യം വരെന്ന് പറയും. ഇങ്ങനെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ.
അതെ. അപ്പം എന്തായാലും ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ വിജയാശംസകളും, ആ, എല്ലാവിധ രീതിയിലും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. നല്ല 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 കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിക്കാനായി വീണ്ടും നമ്മുടെ മോളി ചേച്ചിക്ക്.
അതെ തീർച്ചയായിട്ടും. കാരണം എല്ലാവരും ഇപ്പം ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ മോൾ ചേച്ചി പെട്ടെന്നൊന്നും ഇനി പോവുകയില്ല.
അതെ അതെ, പോകാനാണെങ്കിൽ അന്നേരം പോയേനെ.
കാരണം ഈ ആ ഓ ഇന്നലെ ഒരു കർണാടകത്തിൽ ചെന്നപ്പോഴും പറഞ്ഞൊരു കാര്യം ഇതാ, ഏയ് മോളി ചേച്ചി പോയി കയറി.
അതെ,
കാരണം അറിയാ അവിടെ നിന്ന് ഇപ്പം തിരിച്ചു വന്നേളൊന്ന് പോയിട്ട് ആ കാഴ്ചകൾ തിരിച്ചു വന്നേക്കാന്ന്.
ആ പോയിട്ട് അവിടുത്തെ കാഴ്ച കണ്ട് തിരിച്ചു വന്നു. ആ ഇനി പത്രം തന്നെ ഇനി വീണ്ടും.
വീണ്ടും ആ വള്ളിമുറ്റത്ത് ഇരിക്കണം. അപ്പൊ എന്നോട് വന്നൊരു കൂട്ടക്കാർ വെച്ച് പറയണേ, ഇല്ലേ ഞാൻ ഇനി അടുത്ത് ഞാനായിരിക്കും എന്നാണ് പറഞ്ഞത്. എവിടാ ആരി അത് കഴിഞ്ഞിട്ടും വന്നാണിപ്പ കഴിഞ്ഞിട്ട് ഒരു വർഷം ആയില്ലല്ലോ, ഇനിയും കിടക്ക.
അതെ അതെ അതെ, കാരണം നമ്മൾ ഇതെല്ലാം കണ്ടിട്ടല്ലേ വന്നത് അന്നേരം.
ആ അവിടെയെല്ലാം പോയി എല്ലാം കണ്ടും കേട്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നേക്കണത്.
അതെ, പടുവാതിക്കോരം ചെന്നിട്ട് തിരിച്ചു വന്നതാ.
തിരിച്ചു വന്നേക്കണം. അതൊക്കെ അവിടെ പറഞ്ഞ ചരിത്രമൊക്കെ ഇനി അങ്ങോട്ട് പറഞ്ഞു കാണും.
അതെ
അങ്ങനെ പറഞ്ഞിട്ട് ഇന്നലെ പോയ ആൾക്കാരുണ്ട്. സത്യം ശരിയാ, സത്യം സംഗതിയാ. എന്നാലും ഇനി ഇനി ഉണ്ടാവുന്ന
അതെ അതെ, നന്ദി മാത്രം അല്ലേ?
നന്ദി മാത്രം, നന്ദി മാത്രം പോരടാ അവനെ കാണാൻ.
നന്ദി മാ- അതെ അതെ. അപ്പൊ എന്തായാലും എല്ലാവിധ.